ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് ഹൈക്കോടതി. റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ടുള്ള ചലച്ചിത്ര നിർമ്മാതാവിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. ഒരാഴ്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് പുറത്തുവിടാമെന്നാണ് ജസ്റ്റിസ് വി ജി അരുണിന്റെ ഉത്തരവ്.
റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഉത്തരവിട്ടുകൊണ്ടാണ് ചലച്ചിത്ര നിർമ്മാതാവിന്റെ ഹർജി ഹൈക്കോടതി തള്ളിയത്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഹർജിക്കാരനെ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നും ഹർജി നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും കോടതി പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സിനിമാ വ്യവസായ മേഖലയെ ബാധിക്കുമെന്ന് മാത്രമാണ് ഹർജിയിൽ പറയുന്നത്. വ്യക്തികളുടെ സ്വകാര്യത പുറത്തുപോകാതിരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി വ്യക്തമാക്കി. പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷമേ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടുള്ളൂവെന്നും കോടതി ഉത്തരവിട്ടു. റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് ചലച്ചിത്ര നിർമ്മാതാവ് സജ്ജിമോൻ പാറയിൽ നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് വി ജി അരുണിന്റെ ബെഞ്ച് തള്ളിയത്. ഹർജിക്കാരന്റെ ആവശ്യം സംശയാസ്പദമാണെന്നായിരുന്നു ഹർജിയിൽ കക്ഷിയേർന്ന WCCയുടെ വാദം. സിനിമാ മേഖലയിലെ വനിതകളുടെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്താൻ സർക്കാരിനൊരു മാർഗരേഖയാണ് റിപ്പോർട്ടെന്ന് വനിതാ കമ്മീഷനും വാദിച്ചു. റിപ്പോർട്ടിന്റെ സംഗ്രഹഭാഗവും ശുപാർശയും പുറത്തുവിടണമെന്നായിരുന്നു കമ്മീഷന്റെ ആവശ്യം. ചലച്ചിത്ര മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് സ്വകാര്യത സംബന്ധിച്ച വിവരങ്ങൾ ഒഴിവാക്കി പുറത്തുവിടണമെന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഹൈക്കോടതി ഉത്തരവ് കൂടി വന്നതോടെ സ്വകാര്യത സംബന്ധിച്ച വിവരങ്ങൾ ഒഴിവാക്കിയ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ 233 പേജുകൾ ഒരാഴ്ചയ്ക്ക് ശേഷം സർക്കാരിന് പുറത്തുവിടാം. janam, Kochi.